Hi all, welcome back to my YouTube channel. അപ്പോൾ പെരുന്നാളിൻ്റെ തലേന്ന് എൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ മൈലാഞ്ചി ഇടാണേ. എന്താ അപ്പം ഞാനൊരു പിക്ചറൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്, ഇതേപോലെ മതി പറഞ്ഞു. താത്തേണ് കേട്ടോ മൈലാഞ്ചി ഇടുക. അവൾ അത്യാവശ്യം കുഴപ്പമില്ലാതെ കേട്ടോ. എനിക്കൊന്നൊരു എന്താ പറയുക, ഒരു സർക്കിൾ പോലും ശരിയായിട്ട് വരക്കാനറിയില്ല മൈലാഞ്ചി ട്യൂബായിട്ട് കേട്ടോ. പക്ഷെ എൻ്റെ വീട്ടിൽ പോയാൽ അവിടുത്തെ കുട്ടികൾക്കൊക്കെ ഞാൻ ഇട്ട് കൊടുക്കലുണ്ട് കേട്ടോ. ഞാൻ വലിയ സംഭവമാണ്. അപ്പം അതിൻ്റെ ഇടയിൽ ഫിത്ര സക്കാത്തിൻ്റെ അരിയൊക്കെ കൊണ്ട് ഒരു ആൾ വന്നു കേട്ടോ. ഒരാളല്ല, അവിടുത്തെ ഒരാൾ വന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ മൈലാഞ്ചിട്ടൽ തുടരലോട് തുടരൽ. രസമല്ലേ ഞാൻ എടുത്ത പിക്ചർ. പോക്കും ഓളെ വീട്ടിലേക്ക് പോകണം, എല്ലാവർക്കും പോകണം കേട്ടോ. ഞാനൊരു പ്രത്യേക സാഹചര്യത്താൽ ഇവിടെ വന്ന് പെട്ടതാണ് കേട്ടോ. പെട്ടതല്ല, ഒരു ഹോസ്പിറ്റൽ കേസൊക്കെ ഉണ്ട്, അങ്ങനെ എൻ്റെ വീട്ടിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ട് ഇവിടെ, അനിയത്തിയും താത്തയും ഞാനും പിന്നെ ഉമ്മാൻ്റെ രണ്ടേട്ടത്തികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് പോവും, നാളെ പെരുന്നാളായത് കൊണ്ട്. അപ്പോൾ ഓളെ കൊണ്ട് മൈലാഞ്ചി ഇടിപ്പിച്ചതാണ് കേട്ടോ. ഞാൻ ഇടലൊന്നുമില്ല, കാരണം എനിക്കിടാനറിയില്ല, അതുകൊണ്ട് ഞാൻ ഇടലില്ല. കുട്ടികൾക്കൊക്കെ പിന്നെ എങ്ങനെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ഇട്ട് ഞാനിങ്ങനെ എഴുതി കൊടുക്കും. ഈദ് മുബാറക്ക് അയ്മനല്ലേ, അയ്മന ഈദ് മുബാറക്ക് മാത്രമൊക്കെ എഴുതിയാൽ മതി.
ഇവിടെ ഇട്ടതൊരു വൃത്തിയില്ലല്ലേ?
വേണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ അങ്ങനെ ചിലപ്പോൾ പറയും, വല്ല മൃഗങ്ങളെ, ആനനെ, അപ്പോൾ അതൊക്കെ ഇങ്ങനെ വരച്ചു കൊടുക്കുന്നല്ലാതെ.
കൊടുമല് ചക്കക്കൂട്ടാൻ മതി.
പിന്നെ ആമിന ഉണ്ടായത് ഇപ്രാവശ്യം ഫസ്റ്റത്തെ പെരുന്നാളാണ് ആമിന ഉണ്ടായതിന് ശേഷം. ആമിനക്ക് പിന്നെ എന്തെങ്കിലുമൊക്കെ ഞാൻ ഇട്ട് കൊടുക്കാമെന്നാണ് പ്ലാൻ ഉണ്ടായിന്. അപ്പോഴാണ് ഇങ്ങനെയൊക്കെ ഒരു ഹോസ്പിറ്റൽ കേസൊക്കെ ഉണ്ടായി ഇവിടെ വന്ന് പെട്ടത്. അപ്പോൾ
അങ്ങനെ ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തിയിരിക്കുകയാണ്.
എല്ലാവരും ഇന്ന് പോവും,
ഇനി മറ്റേ കൈ മട്ടേരോ?
ഞാനും പോവും, എല്ലാവരും പോവും, മൂത്തമ്മയും എല്ലാവരും പോവും.
ഇത് ഒഴിവാക്കാൻ പറ്റും.
ഉപ്പാക്ക് ചെറുതായിട്ടൊന്ന് അറ്റാക്ക് ഉണ്ടായി ഗൈസ്. അപ്പോൾ അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോകേണ്ട അവസ്ഥ വന്നപ്പോൾ വീട്ടിലാരുമില്ല, വല്യമ്മ ഒറ്റക്കാണ്.
ഇത് രണ്ടും സ്കിപ്പ് ചെയ്യാം.
അപ്പോൾ അങ്ങനെ ഇങ്ങോട്ട് വന്നാണ് കേട്ടോ. അപ്പോൾ മൈലാഞ്ചിട്ടൊക്കെ കഴിഞ്ഞിട്ടോ.
അങ്ങനെ മടക്കി വെച്ചാൽ അങ്ങോട്ട് എടുക്ക്. ഇത്ര ഉള്ളു ചിത്രത്തില്
അത് മതി.
കൊള്ളാം.
കൊള്ളാലും കൊണ്ടില്ല, അത് മതി.
അങ്ങനെ എൻ്റേതൊക്കെ കഴിഞ്ഞപ്പോൾ ഉപ്പാക്ക് മൈലാഞ്ചി ഇടണം പറഞ്ഞിട്ട് ഇപ്പം ഇട്ടു കേട്ടോ. ഇപ്പം എല്ലാ പെരുന്നാൾക്കും ഇടലുണ്ട്. ഇപ്പം തന്നെ ഇടലാണ് കേട്ടോ. ഒരു മയിലിനൊക്കെ വരക്കും. ഉപ്പാക്ക് എന്നൊരു മയിലാണ്, മയിലിനൊക്കെ വരക്കലുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം താത്ത ഇട്ട് കൊടുത്തു കേട്ടോ, മൈലാഞ്ചി ഇട്ട് കൊടുത്തു. റീനു പിന്നെ അത്താഴത്തിന് നീച്ചപ്പോൾ തന്നെ ഇട്ടിക്കണ് കേട്ടോ, ചെറിയൊരു മത്തൻ വള്ളിയോളം വരച്ചിക്കണേ.
രണ്ടും വെച്ചാണ്, രണ്ടും വെച്ചാണ്.
അയിമലിട്ടിക്കണേ.
അതേമാതിരി കിട്ടാൻ പരിയിലെത്തിട്ടാ നമുക്ക് വീട്ടിലെത്തിയാലും ഇടാലോ.
നിമ്മട്ടോളിമാ
ഇവിടെ ഉള്ളവർക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ.
ലേട്ടിനെ കൊണത്തി കൊണ്ടുനിക്കണ. ലേട്ടി ഇട്ടിക്കണോ? ന്യൂഹൊക്കെ രണ്ട് കൈമലും ഇട്ടിക്കണേ.
അപ്പോൾ ഉപ്പാക്ക് അതിൻ്റെ ഉള്ളിൽ ഈദ് മുബാറക്ക് എഴുതണം പറഞ്ഞിട്ട് താത്ത അത് എഴുതി കൊടുക്കുകയാണ് കേട്ടോ. ഈദ് മുബാറക്ക് എന്ന് എഴുതി കൊടുക്കുകയാണ്. ഉപ്പാക്ക് നല്ല ഇഷ്ടമായിക്കണ്. ഇപ്പം അല്ലെങ്കിൽ മയിലിനെ കുയിലിനെയൊക്കെ അധികം മയിലേക്കാരം അങ്ങനെയൊക്കെയാണ് ഇപ്പം എന്നെ ഇടല വരക്കലാണ് കേട്ടോ മൈലാഞ്ചിയിട്ട്. എന്നിട്ട് ഉമ്മ ഉറങ്ങണ നേരത്ത് ഉമ്മാൻ്റെ കയ്യുമ്മലോട്ട് കൊടുക്കും.
ലേട്ടിന്റെ എന്താണത്?
ആ ആ ആ രാജാവിന്റെ കിരീടോ?
പിന്നെ എല്ലാവരുടെ ഇടലും കഴിഞ്ഞു. പിന്നെ പോവാനുള്ള തിരക്കായിട്ടോ. താത്ത താത്താൻ്റെ വണ്ടിമ്മ പോയി, റിനുവിനെ കൊണ്ടുവരാനും ഓളെ ഉമ്മയൊക്കെ വന്നിരുന്നു, അമ്മായിമ്മയൊക്കെ വന്നിരുന്നു. എന്നെ കൊണ്ടുവരാൻ ഷാൻ്റെ ഉപ്പയും വന്നിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോയി ഗൈസ്. എല്ലാവരും പിന്നെ പിറ്റേന്ന് ഇങ്ങോട്ട് തന്നെ വരാനുള്ളതല്ലേ. അവിടെ എത്തിയാൽ പിന്നെ രാത്രി എന്താ തറവാട്ടിക്ക് പോട്ടോ. തറവാടും ഷാൻ്റെ വീടും റോഡിൻ്റെ അപ്പുറവും ഇപ്പുറമാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോയി അവിടെ എന്നും എന്താ പെരുന്നാൾക്ക് പൂത്തിരി കത്തിക്കൂട്ടോ. അപ്പം അങ്ങോട്ട് പോവും.
ആ എങ്ങനെ ഇന്ന് കത്തിക്ക് കാണട്ടെ, കത്തിക്ക് ഇഞ്ചു കത്തിക്ക്. എങ്ങോട്ട് തിരിഞ്ഞ ചെറിയ?
അങ്ങനെ പലതരം ഉണ്ടായിരുന്നു കേട്ടോ. പൂത്തിരിയും പടക്കവും എന്താ കുറേ ഉണ്ടായിരുന്നു. അതും ഇതൊക്കെ ആയിട്ട് കറങ്ങണതും കറങ്ങാത്തതും. അപ്പോൾ അതൊക്കെ കത്തിച്ച് ഭയങ്കര രസമാണ് കേട്ടോ. ഷാ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെയും കൊണ്ടുവരലുണ്ട്. പിന്നെ ഷാ അവിടെ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ആകെ ഒരു പെരുന്നാൾക്കേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ അയ്മനും തറവാട്ടത്തൊരു കുട്ടിയുണ്ട്. രണ്ട് ആൺകുട്ടികൾക്കും രണ്ടാൾക്കും ഭയങ്കര പേടിയാണ്. അയ്മൻ ഷാക്ക് പറഞ്ഞ് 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 ഒന്ന് കൊടുത്തു. സ്റ്റെപ്പുമെന്ന് ഇറങ്ങൂല എങ്ങനെ ആയാലും, ഭയങ്കര പേടി. പകുതിയായപ്പോൾ പിന്നെ അവനക്ക് പേടി കയ്യുമ്മൊക്കെ വരുമോന്ന് കേട്ടോ. അപ്പോൾ രണ്ടാളെയും പിടിച്ച് കൊടുത്തു, കത്തിച്ചു കേട്ടോ. പേടിയൊക്കെ മാറ്റണ്ടേ. ഇവർക്ക് ആർക്കും പേടിയില്ല, ഓനക്ക് മാത്രം. ഓർക്ക് രണ്ടാൾക്ക്, രണ്ടാൺകുട്ടികൾക്ക് മാത്രം പെരും പേടി.
അതാ പൊട്ടിച്ചു. മേശപ്പൂത്തിരി, മേശപ്പൂത്തിരി കത്ത്.
അങ്ങനെ പലതരം ഉണ്ടായിരുന്നു. അതൊക്കെ കത്തിച്ച് കഴിഞ്ഞ് എന്താ വീട്ടിൽ പോയിട്ടോ. വീട്ടിലേക്ക് പോയി അവിടെ കുറച്ച് ഉള്ളിയൊക്കെ തോല് പൊളിച്ച് വെക്കാനുണ്ടായിരുന്നു. പിന്നെ നാളെ എളുപ്പമാണല്ലോ എടുത്ത് വെക്കാൻ. അങ്ങനെ അതൊക്കെ തോല് പൊളിച്ച് വെച്ചു.